ആർഎസ്എസ് 100-ാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ സൂചന കണ്ടു തുടങ്ങിയെന്നും അതിന്റെ സൂചനയാണ് കണ്ണൂർ ജില്ലയിലെ രാഷ്ട്രീയ സംഘർഷങ്ങളെന്നും കെ കെ രാഗേഷ്. സംഘർഷമുണ്ടാക്കി സ്വാധീനമുണ്ടാക്കാമെന്ന് ആർഎസ്എസ് കരുതുന്നു. പാട്യത്ത് ആർഎസ്എസ് ബോംബെറിഞ്ഞത് പ്രകോപനമുണ്ടാക്കാനെന്നും മാഹി ഇരട്ടക്കൊലപാതക കേസിൽ പ്രതികൾ നിരപരാധികളാണെന്ന് കോടതി വിധിച്ചു. കോടതി വിധി സ്വാഗതം ചെയ്യുന്നു. സിപിഐഎം ബിജെപി ഒത്തുകളിയെന്നത് അടിസ്ഥാനമില്ലാത്ത ആരോപണം. സവർക്കറുടെ മുന്നിൽ കുമ്പിടുന്നത് വി.ഡി. സതീശനെന്നും അതേ കോൺഗ്രസാണ് ഒത്തുകളി ആരോപിക്കുന്നതെന്നും കെ കെ രാഗേഷ് പറഞ്ഞു.
ആർഎസ്എസ് അതിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യയിലെ മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമായി സംഘർഷങ്ങളിലൂടെ മാത്രം വളർന്നു വന്നിട്ടുള്ള പാർട്ടിയാണ് ബിജെപിയും ആർഎസ്എസും. പ്രസ്ഥാനമാണ് ആർഎസ്എസ്. 100-ാം വാർഷികത്തിന്റെ ഭാഗമായി കേരളത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് പലയിടങ്ങളിലും സംഘർഷമുണ്ടാക്കി രാഷ്ട്രീയ സ്വാധീനമുണ്ടാക്കാൻ വേണ്ടി കഴിയുമെന്നാണ് അവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് സഖാവ് യു.കെ. കുഞ്ഞിരാമന്റെ സ്മൃതി കുടീരം തകർത്ത് കളഞ്ഞു. കരിയോയിലൊഴിക്കുക മാത്രമല്ല, അത് തകർത്ത് കളഞ്ഞു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം പാട്യത്ത് അവിടെ റോഡിൽ കൊണ്ടുപോയി ബോംബെറിഞ്ഞു. പ്രകോപനം സൃഷ്ടിക്കുകയാണ്. പരിസരത്തുള്ള വീടുകളുടെ ചില്ലുകളൊക്കെ തകർന്നു. ജില്ലയുടെ പല മേഖലകളിലും ആർഎസ്എസ് സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ സംഘർഷമുണ്ടാക്കിയിട്ട് വളരാമെന്നാണ് അവർ ധരിക്കുന്നത്. പക്ഷേ ഞങ്ങളൊന്നേ കാണുന്നുള്ളൂ, ആർഎസ്എസ് കലാപമുണ്ടാക്കാൻ വേണ്ടി പുറപ്പെടുമ്പോൾ ഞങ്ങൾ നാട്ടിലെ ജനങ്ങളോട് പറയുകയാണ്, കലാപമുണ്ടാക്കുക ആർഎസ്എസിന്റെ അജണ്ടയാണ്.